വാർത്തകൾ വിശദമായി. അദാലത്തിലൂടെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെട്ട് അതിവേഗം പരിഹാരം കാണുകയാണ് സർക്കാരെന്ന് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. തലശ്ശേരി താലൂക്ക് അദാലത്ത് തലശ്ശേരി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പരാതികളുടെ പ്രാധാന്യവും പ്രസക്തിയും പരിഗണിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. അതാത് മേഖലകളിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചേർന്ന് തീരുമാനങ്ങൾ കൈക്കൊള്ളും. ജനകീയ പ്രശ്നങ്ങൾ എന്നതുപോലെ വ്യക്തിപരമായ പ്രശ്നങ്ങളും കാലതാമസം കൂടാതെ പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു മുഖ്യ അതിഥിയായി. പൊതുവികസനം മാത്രമല്ല, ജനങ്ങളുടെ ചെറുതും വലുതുമായ ഒട്ടനവധി വിഷയങ്ങൾ കൂടി പരിഹരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. A Y P H H മുൻഗണനാ റേഷൻ കാർഡുകൾ അനുവദിച്ച പത്തൊൻപത് പേർക്ക് അദാലത്തിൽ കാർഡുകൾ വിതരണം ചെയ്തു. മുൻഗണനാ റേഷൻ കാർഡ് വിതരണത്തിന്റെ ഉദ്ഘാടനം ലീല കാവുംഭാഗത്തിന് A Y ration card നൽകി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. K P Mohanan M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള എ ഡി എം സി പത്മചന്ദ്രക്കുറുപ്പ്, തലശ്ശേരി നഗരസഭാ chairperson K M Jamuna Rani, sub collector Karthik Panigrahi, Kottayam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ, ന്യൂമാഹി പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സെയ്തു, കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി, തലശ്ശേരി തഹസിൽദാർ എം വിജേഷ്, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. പുതിയ പരാതികളും അദാലത്തിൽ സ്വീകരിക്കുന്നുണ്ട്. തളിപ്പറമ്പ് താലൂക്ക് അദാലത്ത് ഡിസംബർ പന്ത്രണ്ട് വ്യാഴാഴ്ച രാവിലെ പത്ത് മുതൽ തളിപ്പറമ്പ് മിനി സിവിൽ സ്റ്റേഷൻ വളപ്പിലും പയ്യന്നൂർ താലൂക്ക് അദാലത്ത് ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുതൽ പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിലും നടക്കും. ഡിസംബർ പതിനാറ് തിങ്കളാഴ്ച രാവിലെ പത്ത് മുതൽ ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് ചർച്ച് ഹാളിലാണ് ഇരിട്ടി താലൂക്ക് അദാലത്ത്.